നമസ്കാരം, ഏഹ് ഞാൻ അപർണ, തൃശ്ശൂർ സിറ്റി വനിതാ സ്റ്റേഷൻ എസ് എച്ച് ആണ്. ഇന്നലെ ഏഹ് അശ്വിനി ആ ഭാഗത്ത് നിന്ന്, അതായത് കോലോത്തുംപാടത്ത് നിന്ന് അശ്വിനിക്ക് വരുന്ന വഴിക്ക് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, ട്രാഫിക് ബ്ലോക്ക്. അപ്പൊ അവിടെ ഞങ്ങള് സഞ്ച- ഞാൻ പിങ്കിന്റെ വണ്ടിയിലായിരുന്നു. ഞങ്ങളുടെ വണ്ടിയുടെ ബാക്കിലായിട്ട് ആംബുലൻസിന്റെ സൈറൺ കേട്ടപ്പോഴാണ് ഞാൻ നോക്കിയത്. നോക്കിയപ്പോ നല്ല ബ്ലോക്കാ. അപ്പൊ നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് തന്നെ ആയിരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഏഹ് നല്ല സഹകരണമായിരുന്നു എല്ലാ യാത്രക്കാരും ഏഹ് വണ്ടിക്കാരൊക്കെ ചെയ്തത്. ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ പറയുമ്പോൾ തന്നെ വഴി മാറി തന്ന് ആ, പെട്ടെന്ന് തന്നെ അത് കടത്തി വിടാൻ പറ്റി. പലരും ആ, എന്നോട് ചോദിച്ചത് നിങ്ങൾ, പക്ഷെ അതൊന്നും ഒരു അത്ഭുതമല്ല. കാരണം ഞാൻ മാത്രമല്ല, എല്ലാ പോലീസുകാരും ചെയ്യുന്നത്. യൂണിഫോം ഇട്ട് ഏതൊരു പോലീസുകാരും ചെയ്യും. യൂണിഫോം ഇട്ടില്ലെങ്കിൽ പോലും നമ്മളതിനെ ആക്ട് അത് ഓരോ മനുഷ്യരുടെയും കടമയാണത്. അപ്പൊ അത് ഇന്നലെ ഞാ- ഞാൻ ഞാൻ ഇതിനു മുമ്പ് പലവട്ടം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ആ, ആരും അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതിപ്പോ വീഡിയോ എടുത്തത് ആ ആംബുലൻസ് മെഡി ഹബ് എന്ന് പേരായിട്ടുള്ള ഒരു ആംബുലൻസ് ഉണ്ട്. അതിൽ ആ സർവീസ് അതിൽ ചെയ്യുന്നൊരു ആ, കുട്ടിയാണ്, അലൻ എന്നാണ് അവന്റെ പേര്. ഇന്ന് തന്നെ അവൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് അവരന്ന് മനസ്സിലായത്. അവരാണത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇത് വൈറലായി പോയത്.